വടക്കാഞ്ചേരി പുഴപ്പാലത്തിന് സമീപത്തെ തട്ടുകടയിൽ നിന്നും വാങ്ങിയ മുട്ടബജിയിൽ നിന്നും ജീവനുള്ള പുഴുവിനെ കണ്ടെത്തി. എങ്കക്കാട് സ്വദേശിയായ ഓട്ടോ ഡ്രൈവർ രാകേഷ് വാങ്ങിയ മുട്ടബജിയിൽ നിന്നാണ് പുഴുവിനെ കണ്ടത്. വടക്കാഞ്ചേരി പുഴപ്പാലത്തിന് സമീപമുള്ള കടയിൽ നിന്നും പാഴ്സൽ വാങ്ങി വീട്ടിലെത്തി കുടുംബാംഗങ്ങളോടൊപ്പം കഴിക്കുന്നതിനിടെയാണ് പുഴുവിനെ കണ്ടത്. കഴിഞ്ഞ രാത്രിയോടെയാണ് പത്ത് മുട്ടബജികൾ വാങ്ങി വീട്ടിലെത്തിയ രാകേഷ് പലഹാരങ്ങൾ കുടുംബാംഗങ്ങൾക്ക് നൽകിയത്. കുടുംബത്തിലെ ചിലർ പലഹാരം കഴിക്കുകയും ചെയ്തു. തുടർന്ന് രാകേഷിന്റെ ഭാര്യ അനശ്വര ഭക്ഷിക്കാൻ തുടങ്ങുന്നതിനിടെയാണ് ജീവനുള്ള പുഴുവിനെ കണ്ടെത്തിയത്. നഗരത്തിലെ പല തട്ടുകടകളും ഹോട്ടലുകളും വളരെ വൃത്തിഹീനമായാണ് പ്രവർത്തിക്കുന്നതെന്ന് നാട്ടുകാർ പറയുന്നു. നഗരസഭയോ ആരോഗ്യവകുപ്പോ കൃത്യമായ ഇടവേളകളിൽ പരിശോധന നടത്തുന്നില്ലെന്നും ആരോപണമുണ്ട്.
ഇന്നലെ രാത്രി പുഴപ്പാലത്തിന്റെ അവിടുന്ന് തട്ടുകടയിൽ നിന്ന് പത്ത് മുട്ട ബജ്ജി മേടിച്ചു. അതിലെ ഒരെണ്ണത്തിൽ ഞങ്ങളൊരു പുഴുവിനെ കണ്ടു. അപ്പൊ അത് കടക്കാരുടെ അടുത്ത് പറഞ്ഞപ്പോൾ അവർ നമ്മുടെ ഭാഗത്താണ് തെറ്റ്, നിങ്ങളെ എങ്ങനെ എണ്ണയിലിട്ട സാധനത്തിൽ എങ്ങനെ പുഴു വരിക, അപ്പൊ നമ്മളാണ് തെറ്റുകാർ, നമ്മളടുത്ത് അവർ ചൂടായി സംസാരിക്കുക. ഈ കാര്യങ്ങൾ നമ്മൾ അങ്ങോട്ട് പറഞ്ഞപ്പോൾ അവർ അങ്ങനെ ഒരു മോശമായിട്ടുള്ള ഒരു പ്രതികരണമാണ് അവരുടെ കയ്യിൽ നിന്ന് നമുക്ക് കിട്ടിയത്. അത് വളരെയധികം മോശമായി. എന്തായാലും ആരടുത്ത് ചെയ്യാൻ പാടില്ല. നമ്മൾ കഴിക്കണ ഭക്ഷണത്തിന് അങ്ങനെ ഒരു സാധനം വരികയാണെങ്കിൽ നമ്മൾ കുട്ടികളും എല്ലാവരും കഴിക്കുന്ന ഒരു സാധനമാണ്. അങ്ങനെ ചെയ്തത് വളരെയധികം തെറ്റാണ്.
എപ്പോഴായിരുന്നു ഇത് കണ്ടത് സംഭവം ഇന്നലെ?
അത് ഇന്നലെ ഒമ്പത് മണി ഒമ്പതേകാലിൻ്റെ ഉള്ളിലാണ് ഞാൻ വീട്ടിലെത്തിയത്. ഒമ്പത് മണിക്ക് ഇവിടുന്ന് മേടിച്ച് പോയി. അപ്പൊ അതിന് ശേഷം ഞങ്ങള് പത്തെണ്ണം മേടിച്ചു. അതില് പകുതി കഴിച്ചു, മക്കൾക്കൊക്കെ കൊടുത്തു. ബാക്കിയുള്ള ഒരെണ്ണം വൈഫ് പൊളിച്ചപ്പോഴാണ് ഈ സാധനം കണ്ടത്.